പുറത്തേക്ക് ഇറങ്ങിയിട്ടും ശക്തിയുടെ ദേഷ്യം തെല്ലുപോലും കുറയുന്നുണ്ടായിരുന്നില്ല. മഹിയുടെ ചോദ്യം വീണ്ടും വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ. ആ നിമിഷം അവളെ ഒന്ന് കാണാൻ തോന്നിപ്പോയി അവനും. നോവിക്കാനോ വേദനിപ്പിക്കാനോ ഒന്നുമല്ല, വെറുതെ ഒന്ന് കാണാൻ, ആ ചോദ്യം തീർത്ത ഭ്രാന്തിൽ നിന്നും പുറത്തു കടക്കാൻ. മുകളിലേക്കുള്ള പടികൾ കയറി റൂമിലേക്ക് ചെല്ലുമ്പോൾ ബെഡിൽ കിടന്ന തൻ്റെ ഡ്രസ്സൊക്കെ ഒതുക്കി വെക്കുന്നവളെയാണ് കാണുന്നത്. ഒരു വേള അവനുള്ളം ഒന്ന് തണുത്തു. കണ്ണുകൾ കൊതിയോടെ അവളിൽ അലഞ്ഞു. ഉടുത്തിരുന്ന കോട്ടൺ സാരിയുടെ തുമ്പ് ഇടുപ്പിൽ കുത്തിവെച്ചിരിക്കുന്നു. മുടിയെല്ലാം ഒന്നിച്ച് മുകളിലേക്ക് ബൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താൻ കെട്ടിയ മഞ്ഞച്ചരടും മാത്രം. അത്ര നേരം മുറുകി നിന്നിരുന്ന അവൻ്റെ ആ മുഖം തെല്ലൊന്നയഞ്ഞു. അവൾ തൻ്റെയാണ്, തൻ്റെ ഭാര്യയാണ്, നിൽക്കുന്നത് തങ്ങളുടെ മുറിയിലും. ആ ചിന്തയിൽ പോലും അവനുള്ള അത്രമേൽ ഹർഷത്തോടെ ഇന്ന് തുള്ളിപ്പോയി. വെറുതെ ഒരു ചോദ്യത്തിന് മഹിയെപ്പോലും കൊല്ലാനുള്ള ദേഷ്യം തോന്നിയെങ്കിൽ ശക്തിയുടെ ഭ്രാന്ത് തന്നെ ഇവളാണ്. ഓരോ നിമിഷവും അവളെ പിടിച്ചടക്കി വെക്കാൻ, തൻ്റെ മാത്രമാക്കി മാറ്റാൻ തോന്നിപ്പോകുന്ന ഒരുതരം ഭ്രാന്ത്. നീ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ മഹി. ശക്തിയുടെ മുന്നിൽ അവൾ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഏതവസ്ഥയിലായിരുന്നോ അവളെങ്കിൽ പോലും ഗൗരി പിന്നെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ശക്തിയുടെ കൂടെ മാത്രമായിരിക്കും. വന്യമായൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. അവൾക്ക് വേണ്ടി ഈ ലോകത്തിനോട് പോലും യുദ്ധം ചെയ്യാൻ അവന് മടിയുണ്ടായിരുന്നില്ല. ഡ്രസ്സെല്ലാം ഒതുക്കി വാർഡ്രോബിൽ എടുത്തു വെച്ച് തിരിയുന്ന ഗൗരി കാണുന്നത് തന്നിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു കൊല്ലുന്ന ചിരിയുമായി വാതിൽക്കൽ നിൽക്കുന്നവനെയാണ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവനെ നോക്കി നിന്നു പോയവൾ. അവനകത്തേക്ക് കയറുന്നതും വാതിലടച്ച് കുറ്റിയിടുന്നതുമെല്ലാം ഉള്ളിലേറിയ പിടച്ചിലോടെ നോക്കി കണ്ടവൾ. ശരിക്കും ഗൗരിക്ക് അവനെ പേടിയാണ്. പക്ഷെ ഓടി ഒളിക്കാൻ തോന്നുന്നില്ല. ഈ പേടിയെപ്പോലും മുറുക്കെ പിടിക്കാൻ തോന്നിപ്പോകും. എനിക്കെന്താ ഈശ്വര? കണ്ണുകൾ അടച്ചൊരു നിമിഷം പ്രാർത്ഥിച്ചു പോയവൾ. അവളെ തന്നെ നോക്കി നിന്നവൻ്റെ കണ്ണുകൾ ഒന്ന് കുറുകി. കണ്ണ് തുറക്കടി, ആ കണ്ണുകൊണ്ട് എന്നെ തന്നെ നോക്കണം നീ. മുഖത്ത് തട്ടിയകലുന്ന അവൻ്റെ നിശ്വാസച്ചുട്. കണ്ണുകൾ വലിച്ചു തുറന്ന് ആ മുഖത്തേക്ക് ഉറ്റുനോക്കിയവൾ. ആ ഒരു നിമിഷത്തിൽ അവൻ്റെ കൈകൾ അവളുടെ മുടികൾക്കിടയിലൂടെ പാഞ്ഞു കയറി. തെല്ലൊരു കൗതുകത്തോടെ അവനെ നോക്കി നിന്ന് പോയിരുന്നു ഗൗരി. തലയിൽ പിടിച്ച് അമർത്തിക്കൊണ്ട് തന്നെ അവളുടെ മുഖം തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചവൻ. ഗൗരിയുടെ കണ്ണുകൾ അടഞ്ഞ ചുണ്ടുകൾ അവൻ്റെ ഹൃദയത്തിൽ ചുംബിക്കുന്നത് പോലെ നെഞ്ചിലമർന്നു. എനിക്ക് നീ ആരാണ്, എന്താണ് എന്ന് ഞാൻ പറഞ്ഞൊരിക്കലും നീ കേൾക്കില്ല ഗൗരി. എൻ്റെ ഹൃദയം നിന്നോട് എന്തു പറയുന്നോ അത് കേൾക്ക്. അവളോടായി പറയുന്നതിനൊപ്പം അവൻ്റെ കണ്ണുകളും ഒന്ന് നിറഞ്ഞു. ഉള്ളിലെ ഈഗോയ്ക്ക് മുകളിലായി അവളോടുള്ള പ്രണയം അവനിൽ നിറഞ്ഞുപോയ നിമിഷമായിരുന്നു അത്. ശ്വാസം വിലങ്ങുന്നത് പോലെ അവൻ്റെ നെഞ്ചിൽ അങ്ങനെ നിന്നതേയുള്ളൂ ഗൗരി. ഭ്രാന്തൻ. ഹൃദയം പോലും ആ പേര് പറഞ്ഞു തുടിക്കുന്നത് പോലെ. He such a weird man. മുഖം വീർപ്പിച്ച് പിടിച്ച് തനിക്ക് മുന്നിലിരിക്കുന്നവനെ ശക്തി ഒരു പുച്ഛത്തോടെ നോക്കി. കഴുത്തിലെ ചുവന്ന പാടിൽ മരുന്ന് വെച്ചിട്ടുണ്ട്. ഡോക്ടറായതുകൊണ്ട് വേറെ ആരുടെയും സഹായം ആ കാര്യത്തിൽ വേണ്ട. നിനക്ക് ശരിക്കും ഭ്രാന്താണോടാ ഭ്രാന്താ?
Don't call me like that. Shakti അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ പതറിക്കൊണ്ട് മഹിയും. ഇനിയും അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മഹി വേഗം നല്ല കുട്ടിയായി. ഞാൻ നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നു, അതിൽ വല്ല പുരോഗതിയും? മഹിയുടെ സ്വരത്തിൽ തീർത്തും ഗൗരവം നിറഞ്ഞു. റോഷൻ, ഗോകുൽ, മഹേഷ് മൂന്ന് പേരാണ്. ഇതിൽ റോഷൻ വിഘ്നേഷിൻ്റെ ബ്രദറാണ്. ശക്തിയുടെ വാക്കുകൾ കേട്ടതും മഹിയുടെ മുഷ്ടി ചുരുണ്ടു. ഇതിലെ ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാം അറിയാം. രാഖിയുടെ ഫാമിലിക്ക്, വിഘ്നേഷിനും അവൻ്റെ ഫാമിലിക്കുമെല്ലാം അറിഞ്ഞുകൊണ്ട് മറച്ചു വയ്ക്കുന്നതാണ്. മാടമ്പി തറവാട്ടുകാരുടെ കയ്യിൽ നിന്നും അതിലപ്പുറം പ്രതീക്ഷിച്ചതുകൊണ്ട് മഹിക്കതിൽ വലിയ ഞെട്ടലൊന്നും തോന്നിയില്ല. ഇവർ രണ്ടുപേരും അവരുടെ മക്കൾ തന്നെയല്ലേടാ, എങ്ങനെയാ ഇതുപോലെ? സ്വന്തം മക്കളെ വരെ കൊന്നു തള്ളാൻ മടിയില്ലാത്ത അമ്മമാരും അച്ഛന്മാരുമുള്ള നാടാണ്. കേട്ടിട്ടില്ലേ നീ ദുരഭിമാനക്കൊല? എൻ്റെ ഭാഗ്യം കൊണ്ട് അതുണ്ടായില്ലല്ലോ. മഹിയുടെ ചോദ്യത്തിനുള്ള മറുപടിയായി അത്രേ അവനും പറയാനുണ്ടായിരുന്നുള്ളൂ. അവരെ വെറുതെ വിടരുത് കണ. ആ കുട്ടി അനുഭവിച്ചത് അത്രയും അനുഭവിച്ചു തന്നെ മൂന്നിനെയും തീർക്കണം. പകരം എന്ത് തരും നീ? കയ്യിലെ പേപ്പർ വെയിറ്റ് എടുത്ത് കറക്കിക്കൊണ്ടാണ് ചോദ്യം. പന്നി. മനസ്സിലായി അവനെ വിളിച്ചു പോയിരുന്ന മഹി. ആർക്കും ഫ്രീ ആയിട്ടൊന്നും ചെയ്തു കൊടുക്കുന്ന ശീലം എനിക്കില്ല മഹി. ഗൗരിയോടും ഇങ്ങനെയാണോ ആവോ? അവൾ എൻ്റെ അല്ലേ, ഈ ഞാൻ തന്നെ അവളുടെ മാത്രമാണ്. സോ പറയുമ്പോൾ പോലും അവൻ്റെ കണ്ണിലൊരു തിളക്കമുണ്ട്. പ്രണയത്തിനുമപ്പുറം അവളോടുള്ള ഭ്രാന്തും. ദീർഘമായി നിശ്വസിച്ചു പോയിരുന്ന മഹി. പതിനഞ്ച് ലക്ഷം. പക്ഷേ എനിക്ക് തന്നെ തീർക്കണം അവന്മാരെ. അതൊക്കെ, പക്ഷേ പതിനഞ്ച് ലക്ഷം എനിക്ക് തന്ന മൂന്ന് ജീവൻ ഇല്ലാതെയാക്കാൻ മാത്രം മഹി ഡോക്ടർക്ക് ഇതിൽ എന്ത് ഇൻട്രസ്റ്റ് ആണുള്ളത്? പരിഹാസത്തോടെയാണ് ആ ചോദ്യം. മഹിയെന്ന് ഞെട്ടിയെങ്കിലും ശക്തിയൊന്ന് കൂർപ്പിച്ചു നോക്കി. റിവെഞ്ച് തേങ്ങ എന്നൊക്കെ പറഞ്ഞ് മാടമ്പി തറവാട്ടിൽ കയറി റെയ്ഡ് നടത്തി അവന്മാരെ മൊത്തത്തിൽ പൂട്ടാനുള്ളത് കിട്ടിയിട്ടും അതൊക്കെ വേണ്ടെന്ന് വെച്ച് ഒരു കൊച്ചിനെ നീ പിടിച്ചുകൊണ്ട് വന്നില്ലേ, അതിൽ നിനക്കുണ്ടായിരുന്ന ഇൻട്രസ്റ്റ് തന്നെയാ എനിക്കും ഈ കാര്യത്തിൽ. സോ മോൻ കൂടുതലൊന്നും അന്വേഷിക്കാതെ പറഞ്ഞ് പണി ചെയ്യും. പൈസ ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പുച്ഛത്തോടെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നവനെ ചുണ്ടിലൂറി വന്ന ചിരി ഒതുക്കി പിടിച്ചുകൊണ്ട് നോക്കിയിരുന്നു ശക്തി. വൈകുന്നേരത്തെ ഇളം കാറ്റുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ പതിവിലും ഏറെ തിളക്കമുണ്ടായിരുന്നു ഗൗരിയുടെ മുഖത്ത്. പഴയ തറവാട് വീടാണ് ശക്തിയുടെ. മാടമ്പി തറവാട് പോലെ നാലുകെട്ടൊന്നുമല്ല, സാധാരണ ഒരു വീട്. ഇവിടെ നിന്നും നോക്കിയാൽ മുന്നിലെ പാടവും തെങ്ങിൻ തോപ്പുകളും കാണാം. കുറച്ച് ദൂരെയായി കുഞ്ഞ് ഒരമ്പലവും. കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. അമ്പലത്തിലും കേൾക്കുന്ന ഭക്തിഗാനം ആസ്വദിച്ചുകൊണ്ട് ഏറെ നേരം നോക്കി നിന്നപ്പോഴേക്കും തൊട്ടരികിലായി വന്നു നിൽക്കുന്നവനെ ഗൗരി അറിഞ്ഞിരുന്നു. ആ മിഴികൾ തന്നിൽ മാത്രമാണെന്ന് അറിഞ്ഞിട്ടും നോക്കാൻ തോന്നിയില്ല അവൾക്ക്. മുന്നിലെ കാഴ്ചയിൽ നിന്നും കണ്ണു മാറ്റാൻ തോന്നാത്തതുപോലെ.
ശക്തിയുടെ കണ്ണുകളൊന്ന് കുറുകി. അവളുടെ നോട്ടം പോലും തന്നിൽ മാത്രമായിരിക്കണം എന്ന് മോഹിക്കുന്നവന് ഭ്രാന്ത് പിടിക്കാൻ മറ്റൊന്നും വേണ്ടിയിരുന്നില്ല. അടുത്ത നിമിഷം തന്നെ അവളെ കൈയെത്തിച്ച് വലിച്ച് കൈക്കുള്ളിൽ ഒതുക്കിയവൻ. ഒരു പിടച്ചിലോടെ ഗൗരി അവനെ മുഖമുയർത്തി നോക്കിപ്പോയി. മുന്നിലെ കാഴ്ചയെ പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ട് അവൻ്റെ വലിയ ശരീരമാണ് അവൾക്ക് മുന്നിൽ. അവൻ്റെ പകുതി പോലുമില്ല ഗൗരി. എന്താ ഈ ചെയ്യുന്നേ, വിട്ടേ. ആ കൈക്കുള്ളിൽ നിന്നൊന്ന് കുതറി നോക്കിയവൾ. Never try to get away from me. അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അനുസരണയോടെ അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നവൾ. അവനെയും അവൻ്റെ ഭ്രാന്തിനെയും അറിയാമായിരുന്നിട്ടും ഇനിയും ദേഷ്യം പിടിപ്പിക്കാൻ തോന്നിയില്ല അവൾക്ക്. മഹി പറഞ്ഞതുപോലെ അവനെ മാറ്റുന്നതിലും നല്ലത് അവനു വേണ്ടി അവൾ മാറുന്നതാണ്. ഈ ലോകത്ത് ഗൗരിക്കുന്ന സ്വന്തമെന്ന് പറയാൻ ആകെയുള്ളത് അവനാണ്. ഒരു താലിച്ചരട് കൊണ്ട് അവനിലേക്ക് ചേർത്ത് വെച്ചതാണ് അവളെ. കഴുത്തിൽ കിടക്കുന്ന മഞ്ഞ ലോഹത്തിന് അത്രയും മൂല്യം കൊടുക്കുന്നവളാണ് എന്നും ഗൗരി. പണ്ട് തൊട്ട് കണ്ടും കേട്ടും വളർന്നതാണ്. അത്രയും മൂല്യമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലർക്കത് ജീവനാവും, ജീവിതവും. അവളും അങ്ങനെയാണ്. അതിലെ തെറ്റും ശരിയുമൊന്നും അവൾ വിലയിരുത്തിയിട്ടില്ല. ശക്തിയെ ഒന്ന് നോക്കി വീണ്ടും അവളുടെ നോട്ടം മുന്നിലെ പാടത്തേക്ക് പോയതും ചെക്കൻ്റെ മുഖമൊന്ന് വീർത്തു. അടുത്ത നിമിഷം അവളുടെ മുഖം പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ അമർത്തി വെച്ചവൻ. ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും മുഖമുയർത്തി നോക്കാൻ ശ്രമിച്ച് തോറ്റുപോയവൾ. ഇവിടെ ഞാനൊരു മതിൽ കെട്ടി മറക്കണമെങ്കിൽ അടങ്ങി നിൽക്കടി. എന്തിനിങ്ങനെ പറഞ്ഞെന്നതുപോലെ മുഖം അവിടുന്ന് അകറ്റാതെ കണ്ണുകൾ മാത്രം ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ഗൗരി. ആ മിഴികളും അവളിൽ തന്നെയാണ്. I swear, ഞാനത് ചെയ്യും. ഇനിയും ഇവിടെ നിന്ന് നോക്കി നിൽക്കുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെയൊരു കാഴ്ച ഇവിടെ വേണ്ട ഗൗരി. ഗൗരിയുടെ കണ്ണൊന്ന് മിഴിഞ്ഞു പോയി. അസൂയയും കുശുമ്പും കൊണ്ട് വീർത്ത മുഖത്തേക്ക് കൗതുകത്തോടെ നോക്കി നിന്ന് പോയി അവൾ. ഇയാൾക്ക് ഭ്രാന്ത് തന്നെയാ കണ്ണാ, ശരിക്കും ഭ്രാന്താ. ഓർത്തുകൊണ്ട് തന്നെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് നിന്നു ഗൗരി. അവളുടെ ആ പ്രവൃത്തിയിൽ അത്ര നേരം വീർത്തുനിന്ന അവൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു. ഇരു കൈകൾ കൊണ്ടും ശക്തമായി അവളെ വരിഞ്ഞു മുറുക്കി പിടിച്ചവൻ. പ്രധാന വാർത്തകൾ. പ്രശസ്ത സിനിമാ താരം ഗാഥാ മേനോൻ യു എസിൽ വെച്ച് നടന്ന ആക്സിഡന്റിൽ മരണപ്പെട്ടിരിക്കുന്നു. പത്തോളം സിനിമകളിൽ നായികയായി അഭിനയിച്ച ഗാഥ രുദ്രൻഷ് നായകനായി എത്തുന്ന ഫയർ സിനിമയുടെ ഷൂട്ടിങ്ങിനായി യു എസിലായിരുന്നു ഗാഥ. അവിടെ വെച്ച് നടന്ന റോഡ് ആക്സിഡന്റിലാണ് മരണപ്പെട്ടത്. ടി വി ചാനൽ കേൾക്കുന്ന വാർത്തയിൽ ഒരു നിമിഷം വായിലേക്ക് വെച്ച ഭക്ഷണം ഇറക്കാൻ പോലും മറന്നുകൊണ്ട് നിന്നു പോയവൾ. അരികിലിരിക്കുന്ന അച്ഛനും മുത്തശ്ശനും മഹിയുമെല്ലാം കേട്ട വാർത്തയുടെ ഞെട്ടിൽ നിൽക്കുമ്പോൾ ശക്തിയുടെ നോട്ടം അത്രയും അവളിൽ മാത്രമായിരുന്നു. വീണ്ടും വീണ്ടും സ്ക്രീനിൽ തെളിയുന്ന ഗാഥയുടെ ചിത്രം, അഭിനയിച്ച കഥാപാത്രങ്ങൾ ഒക്കെയും കാണുമ്പോഴും കേട്ട വാർത്തയുടെ ഞെട്ടിൽ നിന്നും മുക്തിയായിരുന്നില്ല ഗൗരി. ഗാഥയുടെ ചിത്രത്തിലേക്ക് നോക്കുന്തോറും കഴിഞ്ഞുപോയ ജീവിതം ഒരു കടൽ പോലെ അവളിലേക്ക് ഇരച്ചു കയറി വന്നു. അതിൽ ഒരുവൻ്റെ മുഖം, അവനോടൊപ്പമുള്ള ജീവിതം, അവസാനം അച്ഛമ്മ താലി പറിച്ചെടുത്ത് അവന് നേരെ എറിഞ്ഞു കൊടുത്തപ്പോൾ കണ്ടവനിലെ ഭാവം, തന്നെ നോക്കിയ നോട്ടം, ഒടുക്കം ഗാഥയിൽ ചെന്ന് നിന്നപ്പോൾ ആ മിഴികളിലുണ്ടായ ഭാവം, ഓരോന്നും ഓർത്തെടുക്കും തോറും ശരീരം ഒന്നാകെ ഒരു വിറയൽ പാഞ്ഞു കയറിയത് അവൾ അറിഞ്ഞു.
നമുക്കിടയിൽ തടസ്സമായി ആര് വന്നാലും ഞാനതിനെ ഇല്ലാതാക്കിയിരിക്കും ഗൗരി. നിനക്കും എനിക്കും ഇടയിൽ ആരും വേണ്ട. മനസ്സിലായോ നിനക്ക്? കാതിലായി മുഴങ്ങി കേൾക്കുന്ന ആ വാക്കുകൾ. എന്നും എപ്പോഴും അവൻ്റെ കീഴിൽ നിൽക്കാൻ, മരണത്തെ പോലും താൻ മോഹിക്കാതെ ഇരിക്കാൻ അവൻ ചെയ്തു കൂട്ടിയ പ്രവർത്തികൾ ഗൗരിക്ക് അറിയുന്നത് പോലെ രുദ്രനെ മറ്റാർക്കും അറിയില്ല. തന്നെ കൂടുതൽ സ്നേഹിച്ചതിനും താൻ സ്നേഹിച്ചതിനും രാഗിയെപ്പോലും നോവിച്ച അവനിലെ മൃഗത്തെ അവളോളം ആർക്കും മനസ്സിലാവില്ല. ഒരു നിമിഷം അത്രയും സമയം തോന്നിയ ആശ്വാസം മുഴുവനും അവളിൽ നിന്നും പടിയിറങ്ങി. അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും മഹിയുടെയും എല്ലാം നോട്ടം ഒരുപോലെ അവളിലെത്തി നിന്നു. അവളിലെ ഭയം മൂന്ന് പേർക്കും ഒരുപോലെ മനസ്സിലായിരുന്നു. പക്ഷെ അതിൻ്റെ കാരണം എന്താണെന്ന് മാത്രം അറിയില്ല. ഗാഥ മരിച്ചതിൽ ഒരു വേള അവളിൽ സന്തോഷമായിരിക്കുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. എത്രയൊക്കെയായാലും സ്വന്തം ജീവിതം തകർത്ത് കളഞ്ഞവളല്ലേ. പക്ഷേ ഇപ്പോൾ കാണുന്ന ഈ ഭാവം. അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ അവരുടെ എല്ലാം നോട്ടം ഒരു ഞെട്ടലോടെ ശക്തിയിലേക്ക് എത്തി നിന്നു. ഇമ ചിമ്മാതെ അവളിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ച് നിൽക്കുന്നവൻ. അവൻ്റെ കണ്ണിലെ ഭാവം എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. പക്ഷെ അവിടെ ഗൗരിയാണ്. അവളിലെ ചെറുമാറ്റങ്ങൾ പോലും അളന്നെടുക്കുകയാണവൻ. ശക്തിയുടെ നോട്ടം കാണെ അച്ഛനും മുത്തശ്ശനും മഹിയുമെല്ലാം വേഗം കഴിച്ചെഴുന്നേറ്റ് പോയി. ഗൗരിയുടെ കാര്യത്തിൽ തങ്ങൾ പോലും ഇടപെടുന്നത് അവന് ഇഷ്ടമല്ലെന്ന് അവർക്കെല്ലാം അറിയാം. തന്നെയുമല്ല ഈ നിമിഷം അവരെ തനിച്ച് വിടുന്നതാണ് നല്ലതെന്നും അവർക്കും തോന്നി. എല്ലാവരും പോയിട്ടും അപ്പോഴും യാതൊന്നും അറിയാതെയുള്ള ചിന്തകളിലായിരുന്നു. ഏറെ നേരം പിന്നിട്ടിട്ടും അവളിൽ മാറ്റമൊന്നുമില്ലെന്ന് കണ്ടതും ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു നോക്കിയവൻ. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും ശക്തി ഇത്രയും ക്ഷമ കാണിച്ചിട്ടുണ്ടാവില്ല. മുന്നിലുള്ളത് അവളായതുകൊണ്ട് മാത്രമാണിങ്ങനെ. പക്ഷെ അതും പരിധികൾ വിട്ടു പോകുന്നത് അവൾ ചിന്തിക്കുന്നത് അത്രയും മറ്റൊരുവനെക്കുറിച്ചായിരിക്കുമെന്ന് ഓർക്കുമ്പോഴാണ്. ആ നേരം തോന്നിപ്പോകുന്ന ഭ്രാന്തുണ്ട്. അതാണ് അവളെ വേദനിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. ടി വിയിൽ കാണുന്ന ഗാഥയുടെ ചിത്രത്തിൽ തന്നെ നോക്കി തറഞ്ഞിരിപ്പാണവൾ. അടുത്ത നിമിഷം കയ്യിലെ റിമോട്ട് ഉപയോഗിച്ച് ശക്തി അത് ഓഫ് ചെയ്തതും ഗൗരി ഒന്ന് ഞെട്ടി. കണ്ണുകൾ വെപ്രാളത്തോടെ ചുറ്റും പാഞ്ഞു. അച്ഛനും മുത്തച്ഛനും മഹിയും ഒക്കെ പോയെന്ന് കാണി അവളാകെ വല്ലാതെയായി. അടുത്ത നിമിഷം അവളുടെ നോട്ടം തനിക്കെതിരെ ഇരിക്കുന്നവനിലേക്ക് നീണ്ടു. തന്നെ ഉറ്റുനോക്കുന്ന കണ്ണുകളിലെ ആ ഭാവം അവൾക്ക് മനസ്സിലായില്ല. വല്ലാത്തൊരു നോട്ടമാണ്. തെല്ലൊരു പരിഭ്രമത്തോടെ മുഖം കുനിച്ചിരുന്നു ഗൗരി. അത് മുഴുവൻ കഴിക്കാതെ നീ ഇവിടെ നിന്നും എഴുന്നേൽക്കാൻ പാടില്ല. രൂക്ഷമായ ശബ്ദത്തിലുള്ള അവൻ്റെ ആജ്ഞ. കണ്ണുകൾ ഇറുക്കി അടച്ചു പോയവൾ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, പക്ഷേ ഈ നിമിഷം അതിന് കഴിയുന്നില്ല. വല്ലാത്തൊരു ഭയം തോന്നിപ്പോകുന്നു. അത് തന്നെ ഒന്നാക്കി ചുറ്റി വരുന്നത് അവൾ അറിയുന്നുണ്ട്. ഗാഥയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ആരാണ് എന്താണെന്നും ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ അവൾക്കറിയാം. തന്നെ സ്നേഹിക്കുന്നവരെ പോലും അകറ്റി നിർത്തുന്നവൻ, ആരെയും നോവിച്ച് രസിക്കുന്നവൻ, തന്നെ വേദനിപ്പിച്ചവളെ അവനിൽ നിന്നും അകറ്റി നിർത്തിയവളെ ഏതുവിധം ശിക്ഷിച്ചു കാണും, ദ്രോഹിച്ചു കാണും എന്ന് ഗൗരിക്ക് ഊഹിക്കാം.
താൻ കാണാം ഒരു ജീവൻ കൂടി. ആ ഒരു ചിന്ത പോലും അവളെ തളർത്തി. ഒരിക്കലും അങ്ങനെ സംഭവിക്കാതെ ഇരിക്കാനായിരുന്നു ആ താലിക്ക് മുന്നിൽ കഴുത്ത് നീട്ടിക്കൊടുത്തത്. ആരെയും അവൻ ദ്രോഹിക്കാതെ ഇരിക്കാൻ വേണ്ടിയായിരുന്നു മരണത്തെ പോലും ആഗ്രഹിക്കാതെ ജീവിച്ചു തീർത്തത്. അവൻ്റെ ആഗ്രഹങ്ങൾക്ക് ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് നടന്നത്. പക്ഷേ എല്ലാം വീണ്ടും വെറുതെ ആയതുപോലെ ഒരിക്കൽ ആവർത്തിച്ചു കൊണ്ടിരുന്നത് അത്രയും വീണ്ടും ആവർത്തിക്കുന്നു. ഗൗരി! ശക്തിയുടെ ശബ്ദം വീണ്ടും ഉയർന്നതും ചിന്തകളിൽ നിന്നും ഉണർന്നു. പിടച്ചിലോടെ അവനെ നോക്കിപ്പോയവൾ ആ നിമിഷം അവനെ നോക്കുമ്പോൾ ഉള്ളിൽ ഉയർന്നു വന്നതും പേടിയാണ്. എല്ലാം അറിയുമ്പോൾ രുദ്രൻ ശക്തിയും എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം. ആ ചിന്തയിൽ പോലും അവൾക്കുള്ളമൊന്ന് നടുങ്ങി. കണ്ണുകൾ ചുവന്ന് കലങ്ങി. അത് കാണാൻ ദീർഘമായി നിശ്വസിച്ചു പോയവൻ ദേഷ്യം അതിൻ്റെ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്ന പോലെ ഒരുവിധം സ്വയം നിയന്ത്രിക്കുവാണ് ശക്തി. പിടിച്ചു വെക്കുന്നോറും അതിൻ്റെ മാർദ്ദവും ഏറുന്ന പോലെ. കഴിക്ക്. എനിക്ക് എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. മുഖം കുനിച്ച് അത്രയും നേർത്തു പോയവളുടെ ശബ്ദം. ചെയർ വലിച്ചു നീക്കിക്കൊണ്ടവൻ എഴുന്നേറ്റതും കണ്ണുകൾ ഇറക്കി അടച്ചു പോയവൾ എന്തെങ്കിലും എറിഞ്ഞു പൊട്ടിക്കുമെന്നോ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ വേദനിപ്പിക്കുമെന്നോ ഒക്കെ പ്രതീക്ഷിച്ചിരുന്നവളെ ഞെട്ടിച്ചുകൊണ്ട് അവൾക്കരികിലുള്ള ചെയറിൽ വന്നിരുന്നവൻ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി ഗൗരി അവനെ നോക്കി. തനിക്ക് മുന്നിലിരുന്ന പ്ലേറ്റിൽ നിന്നും ചോറും കറിയും തോരനും അച്ചാറുമൊക്കെ കൂട്ടി വാരിയെടുത്ത് നീട്ടിപ്പിടിച്ച് നിൽക്കുന്നവനെ ഇമച്ചിമാതെ നോക്കിയിരുന്നു പോയവൾ. കണ്ണും മനസ്സും ഒരുപോലെ നീർന്നത് അവൾ അറിഞ്ഞു. കഴിക്ക്. വീണ്ടും പറഞ്ഞത് അറിയാതെ വാ തുറന്ന് ആ ഉരുള വാങ്ങി കഴിച്ചു പോയവൾ. ശക്തി അവളെ രൂക്ഷമായി നോക്കുമ്പോൾ ഗൗരി അവനെ നോക്കുന്നതിൻ്റെ അർത്ഥം പോലും മനസ്സിലാവുന്നില്ല. അത്ര നേരം ഉള്ളിലാളുന്ന അഗ്നിയിലൊരു മഞ്ഞ് പെയ്തതുപോലെ അവൾക്കുള്ളമൊന്ന് കുളിർന്നു. ഓർമ്മ വെച്ചതിൽ പിന്നെ ആദ്യമായാണിങ്ങനെ. ഒരു നിമിഷം അവൾക്കവനെ ഒന്ന് ഇറുക്കെ കെട്ടിപ്പിടിക്കാൻ തോന്നി. എപ്പോഴും തന്നെ ആ നെഞ്ചിലേക്ക് അമർത്തി വെക്കുന്നത് പോലെ മുഖം ചേർക്കാൻ. ആ പ്ലേറ്റിലുണ്ടായിരുന്ന ചോറ് മുഴുവനും തീരുവോളം അവളെ ഊട്ടിയവൻ. ഒരു നോട്ടം കൊണ്ട് പോലും അവനെ എതിർക്കാതെ അവളും. അപ്പം കഴിക്കാനൊക്കെ അറിയാം, ഈ വിശപ്പില്ല വേണ്ട എന്നുള്ളതൊക്കെ വെറും എക്സ്ക്യൂസാണ്. ദേഷ്യത്തോടെയുള്ള അവൻ്റെ വാക്കുകൾ ഈ തവണ അവളൊരു ചെറുചിരി വിടർത്തി. അത്ര നേരം ഉള്ളിൽ മതിച്ചു കൊണ്ടിരുന്ന ചിന്തകൾ അത്രയും മറന്നുപോയതുപോലെ. ഇപ്പോൾ അവിടെ രുദ്രനില്ല, ശക്തി മാത്രം. ശക്തിയുടെ കണ്ണുകളും ഒന്ന് തിളങ്ങി. അവളിൽ വിരിഞ്ഞ ചിരി മാത്രം മതി അവനും. അത് തനിക്ക് വേണ്ടി മാത്രമാണെന്ന തിരിച്ചറിവ് അവൻ്റെ ദേഷ്യത്തിൻ്റെ തോത് കുറച്ചു. ചെല്, പോയി കൈ കഴുകി റൂമിലേക്ക് പോ. ഒരിക്കൽ കൂടി അവളെ നോക്കി പേടിപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും ഒട്ടും പ്രതീക്ഷിക്കാതെ ഗൗരി ആ കൈകളിൽ പിടുത്തമിട്ടു. ഒരു നിമിഷം അവനും ഒന്ന് ഞെട്ടി. അവളിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള പ്രവൃത്തിയാണ്. എപ്പോഴും തന്നിൽ നിന്നും ഓടി ഒളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവൾ ആദ്യമായി പിടിച്ചു നിർത്തിയിരിക്കുന്നു. എന്താണെന്നതുപോലെ ശക്തി അവളെ നോക്കിയതും ഗൗരിയും ഒന്ന് പതറിപ്പോയി. എന്തിനാണ് പിടിച്ചു നിർത്തിയത് എന്ന് അവൾക്കും അറിയില്ല. ആ നിമിഷം അവനിൽ നിന്നും അകലാൻ മനസ്സ് വിസമ്മതിക്കുന്ന പോലെ കൂടെ വേണമെന്ന് തോന്നിപ്പോകുന്നു. മുഖം കുനിച്ച് കയ്യിൽ മുറുക്കെ പിടിച്ച് നിൽക്കുന്നവളെ കാണി അവൾക്കുള്ളിൽ എന്തായിരിക്കുമെന്ന് അവന് മോഹിക്കാം. തുളുമ്പി വന്നൊരു പുഞ്ചിരി ഒതുക്കി പിടിച്ചവൻ. പിടിച്ചടക്കാതെ തന്നിലേക്ക് ചേരുന്നവളാണ് അവനുള്ളിലെ ഭ്രാന്തിനെ അടക്കി നിർത്തുന്നത്.
ഒരു മെഡിസിനും കൗൺസിലും കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത കാര്യവും ഇത് തന്നെയാകും. അവൾക്ക് മാത്രം സാധിക്കുന്ന ഒന്ന്. അവൻ കാണിച്ച ചെറിയ കരുതലിൻ്റെ ഫലമാണിത്. ദേഷ്യം കാണിക്കാതെ, വഴക്ക് പറയാതെ, വേദനിപ്പിക്കാതെ കൂടെ നിന്നതിൻ്റെ ഫലം. ഞാൻ ഞാൻ വരാം, നീ ചെല്ല്. ആ നിമിഷം അവനിലും വാക്കുകൾക്ക് ക്ഷാമം നിറഞ്ഞുപോയി. അവളാൽ പ്രണയിക്കപ്പെടാൻ കൊതിക്കുന്ന ഹൃദയം അവനുള്ളിലെ അഹങ്കാരി ഉത്തരം മുട്ടിച്ചു കളഞ്ഞു. അവളും പിന്നെ എതിർത്തില്ല. പാത്രങ്ങളെടുത്ത് കിച്ചണിലേക്ക് പോകുന്നവനെ നോക്കി ചിരിയോടെ ഇരുന്നതിന് ശേഷം വാഷ് ബേസിനരികിലേക്ക് നടന്നവൾ ശക്തി റൂമിലെത്തുമ്പോൾ ബാൽക്കണിയിലായി നിൽപ്പുണ്ടവൾ. അവിടുന്ന് വീശുന്ന തണുത്ത കാറ്റിൽ ഉലയുന്ന സാരിയും മുടിയിഴകളും വല്ലാത്തൊരു വശ്യത അവൾക്ക് നൽകി. ഒരു ചിരിയോടെ അവളിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നവൻ അവൻ്റെ നെഞ്ചിൽ തട്ടി നിൽക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനം അവളിൽ നിറഞ്ഞുപോയി. ഇങ്ങനെയൊക്കെ വന്ന് നിന്ന് എന്നെ പ്രൊവോക്ക് ചെയ്താൽ ഉറപ്പായി ഞാൻ വല്ലതും ചെയ്യും ഗൗരി. കാതിൽ പതിയൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും ഈ തവണ അവളും ചിരിച്ചു. അടുത്ത നിമിഷം അവളെ വലിച്ചു തിരിച്ചു നിർത്തിയവൻ ആ മുഖത്തേക്ക് നോക്കി. എന്തിനാ ചിരിച്ചേ? കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു. നിലാവിലും തിളങ്ങി നിൽക്കുന്നവൾ. ആ നോട്ടത്തിലും ചോദ്യത്തിലും ഗൗരിയൊന്ന് പതറി. പറയാതെ വിടില്ല. അതിന് തീർപ്പ് കൽപ്പിക്കും പോലെ പറഞ്ഞതും ദയനീയമായി നിന്ന് നോക്കിപ്പോയവൾ. പറയ്. അത് അതൊന്നുമില്ല, എനിക്ക് എനിക്കറിയാം അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. മുഖം കുനിച്ച് പിടിച്ചുകൊണ്ടാണ് പറച്ചിൽ. ശക്തി മറുപടിയൊന്നും പറയാതെ വന്നതും പതിയെ മുഖമുയർത്തിക്കൊണ്ട് ഗൗരി അവനെ നോക്കി. കൊല്ലുന്ന ചിരിയോടെയുള്ള നോട്ടമാണ് അവനിൽ. അവളൊന്ന് വിറച്ചു, ശ്വാസം വിലങ്ങുന്ന പോലെ. അതേ ചിരിയോടെ ശക്തി അവളിലേക്ക് ചായാൻ ഒരുങ്ങിയ നിമിഷം തന്നെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് കളഞ്ഞവൾ. ശക്തിയൊന്ന് വിറച്ചു പോയി. ഹൃദയം അവൾക്ക് വേണ്ടി മാത്രം തുടികൊട്ടി ഉയർന്നു. ഗൗരിയിൽ നേർത്തൊരു പുഞ്ചിരിയാണ്. അവൻ്റെ കൊല്ലുന്ന നോട്ടത്തിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും റൊമാൻസിൽ നിന്നും ഒക്കെ രക്ഷപ്പെടാനുള്ള മാർഗം ഇതൊന്നു മാത്രമാണ് ഇപ്പോൾ അവൾക്കറിയാം. ഇതേ സമയം ഗൗരിയുടെ ചിത്രത്തിലൂടെ മിഴികൾ പായിച്ച് കിടക്കുകയായിരുന്നു അവനും. എപ്പോഴോ എടുത്ത ഒരു സ്നാപ്പാണ്. ഒരുപാടെണ്ണമുണ്ട്. ഷൂട്ടിങ്ങുകൾക്ക് പോകേണ്ടി വരുമ്പോൾ അവളെ കാണാതെ ഭ്രാന്ത് പിടിച്ചു പോകുന്ന സമയങ്ങളിൽ ആശ്വാസം തേടിയത് ഇതിലൂടെയെല്ലാമായിരുന്നു. തറവാട്ടിലുള്ളപ്പോൾ തൻ്റെ ഡെയിലി റുട്ടീനുകളിൽ ഒന്നും. ഒരു നിമിഷം അവൻ്റെ ഓർമ്മകൾ അത്രയും പഴയ കാലത്തിലേക്ക് സഞ്ചരിച്ചു.